ക്ലീൻ ചെയ്ത് വെച്ച മത്തി ഇട്ട് കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ നോക്കിയാൽ. ഹലോ, നമസ്കാരം. അപ്പോൾ ലത ഇപ്പുറത്ത് മീൻ മുറിക്കുന്നുണ്ടേ, നോക്കട്ടെ, കഴിഞ്ഞ നോക്കട്ടെ. ഈ മീൻ മുറിച്ചായ?
ഇല്ല, കഴിഞ്ഞില്ല.
ഏ?
ഇതല്ലേ, ഇല്ല. ഇത് എത്രയാ ചേച്ചി തന്നിനി?
ഏത് ചേച്ചി എന്നാ പറയുന്നു?
കണ്ടോന്നറിയ ചായ ചെയ്തില്ലേ?
ആ, കണ്ടെന്നറിയിച്ച ഉടനെ വാങ്ങൽ.
ഇത്രയൊന്നും കൊടുക്കാൻ പാടില്ല കേട്ടാ, നമുക്ക് ഭയങ്കര പണിയാണ്.
മീൻ അധികം കൊടുക്കാൻ പാടില്ലെന്ന് പറയുന്നേ. കണ്ടെന്നറിയിച്ച് നല്ലോണം തരും മീൻ. പാവ ചേച്ചിയാണ്.
ആ, ഇത് ഞാൻ നാളേക്കും കൂടി എടുക്കാൻ വേണ്ടിട്ടാണ് ഇന്ന് തേച്ച് മുറിച്ച് വെക്കുന്നത്.
ഞാൻ അതോടെ പറഞ്ഞു അല്ലോ ഒപ്പരം മുറിക്കണ്ട, നാളേക്ക് കൊണ്ടുപോയില്ല മീനുണ്ട്. ഇവിടെ പറഞ്ഞു ഒറ്റ അടിക്കാൻ നല്ല മുറിക്കാം, എന്നാ പിന്നെ കൈക്കാവൂലല്ലോ.
അതന്നെ, ഏതായാലും ഇന്ന് മെനക്കെട്ടു. ഇന്ന് ആദ്യം നാളെ ഇരിക്കാൻ കഴിയില്ല.
എന്നിട്ട് എന്നെ കുറ്റം പറയുന്നുണ്ട്. മീൻ തന്നവരെ എന്നിട്ട് കുറ്റം പറയുന്നു. മീൻ അധികം തന്നവരാ. ആരെങ്കിലും എങ്ങനെ പറയാ മീൻ തന്നവരെ കുറ്റം?
ആ, അങ്ങനെ മുറിച്ചെടുക്കണ്ടേ മക്കള്. അത്രക്കും മീനുണ്ടാവും അല്ലേ?
മുറിച്ച മീൻ ഇത് 80 റുപ്യ വരെ.
ഇത് എത്ര ദിവസത്തിന്റെയാണ്?
ഒരു കിലോ മത്തിക്ക് 80 റുപ്യ.
ഇതിലും വലുതായ എത്ര പൈസ കിട്ടും അല്ലേ?
ഇന്നലെ ഇന്നലെ ഒരു കിലോ
ഏ, ഇതിലും വലുതായാലും എത്ര പൈസയാവും?
ഇന്നലെ ഒരു കിലോ അയിലക്ക് 80 റുപ്യ.
ആ, ഇന്നത്തെ കൊറേ ഉണ്ടായിരിക്കും.
അതും കുറച്ച് ചെറുതാണേ, വലുതല്ല, മീഡിയം അല്ലേ?
ചെറുത്. ആ,
ഇതെങ്ങനെ വെക്കുന്നിട്ട്?
ഇത് മുള്ളിട്ടിട്ടൊക്കെ കുരുമുളക് ഇട്ടിട്ട്.
കുരുമുളകാ? ഓ, കുരുമുളക് ഇട്ടിട്ട്
ഉപ്പ് ഇങ്ങനെ തേങ്ങ അരച്ചിട്ടും വറ്റിച്ചിട്ടും വേണ്ട, ഇങ്ങനെ കുരുമുളക് ഇട്ടിട്ട്.
ഒന്ന് കുരുമുളക് ഇട്ടിട്ടാ വെക്കുന്നേ. നോക്കാം എങ്ങനെയാന്ന്. മുറിക്കട്ടെ. അപ്പൊക്കെ കഴിഞ്ഞുവാ?
കഴിഞ്ഞു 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 കഴിഞ്ഞു. എന്റെ പുറം പോയി.
ഏ, പുറം പോയോലും. എനിക്ക് ആ കത്തി എടുത്ത് മുറിച്ചുകൂടാ നല്ല
അതിനെക്കൊണ്ടാവുന്നില്ല, ഇത് ചീഞ്ഞണക്കിനായിട്ടേ.
ചീഞ്ഞ നല്ല നല്ല പുതിയ മത്തി.
അല്ലല്ല, ഇതിനെ കൊണ്ട് ഇങ്ങനെ മുറിക്കുമ്പോ ഇതിങ്ങനെ, അതായത് ഇങ്ങനെ മുറിക്കുമ്പോ അത് ശരിയില്ല.
ആ, ഇത് പുതിയങ്ങാടി മത്തിയാണ്. ആടുന്ന് അതുകൊണ്ടാണ് പ്രധാനമായി വാങ്ങുന്നത്. എന്നുവെച്ചാൽ അവരെല്ലാം ഉച്ചക്ക് കൊണ്ടുവരുന്ന പുതിയങ്ങാടി മത്തിയാണ്. അവര് അവിടുന്ന് കൊണ്ടനാട് കൊണ്ട് എടുക്കുന്നതാണ്. അപ്പൊ ലത മീനെല്ലാം കഴുകി വെച്ചിട്ടുണ്ടേ വൃത്തി.
ഇത് കഴുകാൻ ഒരുപാട് സമയം എടുത്തു കേട്ടാ. അപ്പൊ നമ്മുടെ മത്തിയുടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടേ. അതേ അടുത്ത പരിപാടി എന്നാ നോക്കട്ടെ. എന്നാ അടുത്ത പരിപാടി
അരക്കാനിലെ കുരുമുളക് ഇവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാക്കി എടുക്കണം.
ചൂടാക്കിട്ടാ. അപ്പൊ നമ്മളെ കുരുമുളക് വെള്ളത്തിലിട്ടൊന്ന് ചൂടാക്കാം. അരക്കാൻ വേണ്ടിട്ടല്ലേ?
അതൊക്കെ
എന്നാ വേഗം അരഞ്ഞു കിട്ടും അല്ലേ?
ഇതൊന്ന് എടുത്തു നോക്കേ.
തണിയണ
കുറച്ച് തണിയണം.
തണിയാണ്ട് പിന്നെ അരക്കാൻ വയ്യ. ആ തണിയട്ടെ, തണിഞ്ഞിട്ട് അരക്കാം. അപ്പൊ നമ്മുടെ കുരുമുളക് തണിഞ്ഞിട്ടുണ്ടേ. ഇതിനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം, അരച്ചെടുക്കാം. അപ്പൊ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ആദ്യം അരക്കണേ.
കുറച്ച് വെള്ളം ചേർത്തിട്ട് അരക്കണം.
ആ ഇനി ഇത് കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് അരക്കണേ.
ആദ്യമേ അങ്ങനെ അരച്ചാൽ മുതിയാൻ കുറച്ച് വിഷമം.
ആ ആദ്യം അരച്ചാൽ മുതിയില്ല. അപ്പൊ നമ്മളെ കുരുമുളകിന്റെ വെള്ളം ഒഴിച്ചു കൊടുക്കും കേട്ടോ. അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് അരക്കട്ടെ. ഇനി ചട്ടി ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ അതിരണേ. ആദ്യം കുറച്ച് ഉലുവ അല്ലേ,
കുറച്ച് ഉലുവ,
കുറച്ച് ഉലുവ ഒന്ന് പൊട്ടിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പില അല്ലേ.
കറിവേപ്പില,
അടുത്ത നമ്മുടെ ഉള്ളിയെ
ഉള്ളി മുറിച്ച് വെച്ച
ചെറിയ കഷ്ണാക്കിയതാണ് അല്ലേ, ചെറുങ്ങനെ അരിഞ്ഞത് അല്ലേ. ഇതൊന്ന് വഴറ്റിയെടുക്കാം.
പച്ചമുളക്
3-4 പച്ചമുളക് കീറിയത് അരിഞ്ഞ്, നമ്മളെ കുട്ടി അരിയിൽ പറയുന്നത് കീറിയതെന്ന് പറയില്ലേ, കീറിയിട്ടത്
കീറിയിട്ടത്, പച്ചമുളക് കീറിയിട്ടത്,
നമ്മൾ പറയുന്ന ചിലപ്പോൾ ആർക്കും മനസ്സിലാവില്ല.
കുറച്ച് ഉപ്പ്.
കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടേ. വെളിച്ചെണ്ണ കുറച്ച് കുറഞ്ഞു പോയി. അടുത്തെന്താണ്?
അടുത്തത് ഇഞ്ചി വെളുത്തുള്ളി
ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഈ തക്കാളി അരിഞ്ഞത് അല്ലേ, അതും ചെറുങ്ങനെ അരിഞ്ഞത്.
ഇനി നമ്മുടെ കുരുമുളക് അരച്ചതേ, കുരുമുളക് അതിലൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. പിന്നെ ഒന്ന്
മല്ലിപ്പൊടി,
കുറച്ച് മല്ലിപ്പൊടിയെ, തീ കുറച്ച് വെച്ചിന്
കുറച്ച് മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി അറിയാലോ.
പുളിവെള്ള, പുളി ഒരാളെ ആവശ്യത്തിന് അനുസരിച്ചിട്ട്, നമുക്ക് അധികം പുളി വേണ്ട. തക്കാളി ഇട്ടിരുന്നല്ലേ,
കുറച്ച് ചൂടുവെള്ളം,
ചൂടുവെള്ള, ഇത് തിളക്കണം അല്ലേ, ഗ്രേവി ഒന്ന് തിളക്കട്ടെ.
കുറച്ച് ഉപ്പേ നേരത്തെ ഇട്ടിന്, എന്നാലും കുറച്ച് കൂടി.
കുറച്ച് ഉപ്പ് കുറവാണ്, കുറച്ച് ലേശം ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഗ്രേവി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. ഇനി നമ്മുടെ ക്ലീൻ ചെയ്ത് വെച്ച മത്തി ഇട്ട് കൊടുക്കുക. വിട്ടിട്ട് പകുതി എടുത്തിട്ട് പോയാ പകുതി അവിടെ വെച്ചിട്ടുണ്ട് നാളേക്ക്.
നാളേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്തിട്ടാ
മത്തി ഒന്ന് ഇതാക്കി കൊടുക്കാം.
മത്തി മുങ്ങട്ടല്ലേ,
ഇപ്പോൾ ചെറുങ്ങനെ ഇളക്കി കൊടുക്കാം. ഗ്രേവിയിലൊന്ന് മുങ്ങി വിട്ടിട്ട്
കുടിക്കട്ടെ.
ഞാൻ അടച്ചു വെക്കാം. അപ്പൊ നമ്മുടെ മീൻ എന്തായി നോക്കട്ടെ.
കുറച്ച് പറ്റിയിട്ടുണ്ട്.
ആ, നല്ല കുറുകി വന്നിട്ടുണ്ട് അല്ലേ.
കുറച്ച് കറിവേപ്പിലേ
കുറച്ചും കൂടെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ടേ. കുരുമുളകിട്ട നമ്മുടെ മത്തിക്കറി ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഇനി വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കുന്നില്ല അല്ലേ.
ഒന്നും ഒഴിക്കണ്ട, ആദ്യം ചുറ്റിച്ചത് പൊട്ടിപ്പോവും.
അപ്പൊ അമ്മക്ക് ചോറ് കൊടുക്കേ. അപ്പൊ ഇന്ന് കറി മീൻ പൊരിച്ചത്, അതുപോലെ തന്നെ നമ്മുടെ കുരുമുളകിട്ട മത്തിക്കറി, നമ്മുടെ ചെറുനാരങ്ങ.
അമ്മ നമ്മുടെ കറി എങ്ങനെയുണ്ട് നോക്കിയേ. നമ്മൾ കുരുമുളകിട്ട മത്തിക്കറി, അതിൽ പെരക്കറ ചാറെടുത്തിട്ട്. രസമുണ്ടാ?
ആ, അല്ലല്ലേ.
ടേസ്റ്റ് ഉണ്ടാ?
ഉം.
വെള്ളം സ്റ്റൂൾ വെച്ച് കൊടുക്കണം.
അമ്മ എങ്ങനെ കറിയുമേ?
നല്ല.
ഏ, രസമുണ്ടല്ലേ? അപ്പൊ ഇറങ്ങി ഞാനൊക്കെ അങ്ങനെ ചേർന്ന.
എരിവ് അധികമൊന്നും ഇല്ലല്ലോ അമ്മേ, കണക്കായിട്ടില്ല അല്ലേ?
ഇല്ല.
ലതേരെ കറി അമ്മക്ക് ഇഷ്ടായിട്ടുണ്ട്. എരിവ് അധികമൊന്നും ഇല്ലാന്ന് അമ്മ പറയുന്നു. കണക്കായിട്ടില്ലല്ലോ.
മറ്റൊന്നും ഇടുന്നില്ലല്ലോ, മറ്റേ മുളക് പൊടിയൊന്നും ഇടുന്നില്ല.
മുളക് പൊടിയൊന്നും അധികം ഇട്ടിട്ടല്ലേ.
ഇതെന്താണ്?
അത് മീൻ പൊരിമേ, അയില പൊരി.
അത് മീൻ പൊരിച്ചതമ്മ, അതിൽ പൊരിച്ചത്.
അത് വേണ്ട കേട്ടോ.
മീൻ പൊരിച്ചത് കൊണ്ടേ
ഇത് മതി.
എന്നാലും അത് തിന്നുമേ.
തിന്ന് തിന്ന്.
അധികം തിന്നാൻ കഴിയില്ല.
ആ ബാക്കിയുടെ വെച്ചേ.
നല്ല തിന്നു. നാരങ്ങ തൊട്ട് ഇങ്ങനെ
ആ നാരങ്ങ തൊട്ടിങ്ങനെ ആക്കി കഴിഞ്ഞാൽ തിന്നാൻ കൂടുതൽ തിന്നാൻ അമ്മേ.
ആ കാന്താരി ഞെരട്, കാന്താരി ഞെരട്.
ഏ?
നാരങ്ങ ഉപ്പിട്ട നാരങ്ങയല്ലേ, അത് ആ കാന്താരി ഒന്ന് ഞെടുക, എന്നിട്ട് വായിക്ക് വെച്ച് കഴിഞ്ഞാല് അല്ലേ ചോറ് തിന്നാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഉം.
നമുക്കിപ്പൊ ഉച്ചക്ക് കാന്താരി വേണം, ഒരു ചെറിയ കാന്താരി കറിയിൽ ഇങ്ങനെ ഞെരക്കണം.
ചെറിയ കാന്താരി അച്ഛനും വേണം. അപ്പൊ നമുക്ക് വ്യത്യാസമുണ്ട് അല്ലേ? വേദനയെല്ലാം കുറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇപ്പൊ സ്വന്തമായി എണീക്കാനും പറ്റുന്നുണ്ട് അല്ലേ?
ഉം.
ഒരാഴ്ച കഴിഞ്ഞു.
ഇനി ഒരു 5 ദിവസം കൂടി കഴിഞ്ഞാൽ രണ്ടാഴ്ച ആയി.
അതിന് മുമ്പേ ഡോക്ടറെ ഒന്ന് കാണിക്കണം അല്ലേ?
മുമ്പേ പോകുന്നുണ്ടോ?
ആ അല്ല, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് കാണിക്കാൻ പറഞ്ഞിട്ടേ.
ഉം.
രണ്ടാഴ്ച കഴിഞ്ഞിട്ട് കാണിക്കണ്ടു അല്ലേ? രണ്ടാഴ്ച കഴിഞ്ഞിട്ട് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ.
4-ാം തീയതി തോന്നുന്നു.
തല കറക്കം വ്യത്യാസമുണ്ടല്ലേ തല ചുറ്റല്?
ആ.
വെള്ളം വേണോ?
അപ്പൊ അമ്മയൊന്ന് ചോറ് കഴിക്കട്ടെ. അമ്മ തൊണ്ടക്കായ ഇല്ല, എരിവിലല്ലേ. താറ്റ കൊടുത്തമ്മ, താറ്റ. ആ നീ ഒരു താറ്റ കൊടുത്തേ. ഓക്കെ എന്നാൽ.